നിമിഷ പ്രിയ എന്ന മലയാളി നേഴ്സിന്റെ കേസുകെട്ടുകളുടെ നാൾവഴികൾക്ക് ഇനി പ്രശസ്തിയില്ല. കാലങ്ങളായി ഇതിനുവേണ്ടി ഇടപെടലുകൾ നടത്തിയവരുടെ പ്രവർത്തനങ്ങളെ വില കുറച്ചും കാണുന്നില്ല. പക്ഷേ കുറച്ചു നാളത്തേക്കെങ്കിലും നിമിഷ പ്രിയ എന്ന നമ്മുടെ സഹോദരിയെ കഴുമരത്തിൽ നിന്ന് മാറ്റി നിർത്തിയ kanthapuram ഉസ്താദിന്റെ ഇടപെടലുകൾക്ക് മാത്രമാണ് ഇന്ന് പ്രശസ്തി. ആരാണ് ഈ kanthapuram? കനൽപഥങ്ങളിൽ സഞ്ചരിച്ച് കനകം വിളയിച്ച കാന്തപുരമെന്ന് അനുയായികളും ശിഷ്യന്മാരും വാതോരാതെ പറയുന്നുണ്ടെങ്കിലും ഇത്തിരി ആർഭാടം നിറഞ്ഞ വാക്കുകളാണെങ്കിലും യാഥാർത്ഥ്യം അങ്ങനെ തന്നെയായിരുന്നു. kanthapuram എന്ന മഹാമാനുഷിയുടെ ജീവിതം കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു. നമ്മളെല്ലാം മലയാളികൾ വിശ്വസിക്കുന്നത് കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂർ kanthapuram ഇടപെട്ടതിന്റെ ഫലമായിട്ടാണ് നിമിഷ പ്രിയ കഴുമരത്ത് നിന്ന് കുറച്ചു കാലത്തേക്കെങ്കിലും ആയുസ് നീട്ടിക്കിട്ടിയതെന്ന് വിശ്വസിക്കുമ്പോഴും കഴിഞ്ഞ എഴുപത് കൊല്ലക്കാലം ആ മനുഷ്യൻ നടത്തിയ ജീവിത തപസ്സായിരുന്നു ആഗോള വ്യക്തിബന്ധങ്ങളും ആത്മബന്ധങ്ങളും ഉണ്ടായതും നിമിഷ പ്രിയ എന്ന നമ്മുടെ സഹോദരിക്ക് ഉപകാരപ്പെട്ടതും. നമ്മുടെ സഹോദരി തെറ്റുപറ്റിയിരിക്കാം, പക്ഷേ കഴുമരത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് വരെ നമ്മുടെ മാധ്യമങ്ങളും അവകാശവാദികളും കാന്തപുരത്തിന്റെ ശത്രുക്കളും കുറച്ച് സംയമനം പാലിക്കണമെന്ന് മാത്രമാണ് ഒരു അപേക്ഷയുള്ളത്. നിമിഷ പ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ നമ്മുടെ രാഷ്ട്രീയ സംവിധാനങ്ങൾക്കോ സർക്കാരുകൾക്കോ Yemen ഇലെ ഭരണാധികാരികൾക്കോ സുപ്രീം കോടതിക്കോ യാതൊരു റോളുമില്ല എന്നിരിക്കെ തലാൽ അബ്ദയുടെ കുടുംബത്തിന്റെ വിട്ടുവീഴ്ചയും ദയാവായ്പും കൊണ്ട് മാത്രമേ നിമിഷ പ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കൂ എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അതോടൊപ്പം തലാൽ അബ്ദയുടെ കുടുംബത്തെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള ക്യാമ്പയിനുകൾ നമ്മൾ നടത്താതിരിക്കുക എന്നുള്ളതാണ് നിമിഷ പ്രിയ എന്ന നമ്മുടെ സഹോദരിക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയ കാരുണ്യ പ്രവർത്തനം.